Mannarkkad നഗരസഭയിലെ പൊതു ഇടങ്ങളിൽ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകളും കൊടിതോരണങ്ങളും നഗരസഭാ ഉദ്യോഗസ്ഥർ നീക്കി. വ്യാപക പരാതി ഉയർന്ന സാഹചര്യത്തിലാണ് നടപടി. വടക്കുമണ്ണം റോഡിലെ എം എൽ എയുടെ ബോർഡുകൾ സി പി ഐയുടെ പ്രതിഷേധത്തിൽ നീക്കി. സി പി എം ഓഫീസിന്റെ മുന്നിലെ ബോർഡ് മാറ്റണമെന്ന് ലീഗ്.
ഹൈക്കോടതി നിർദ്ദേശം പാലിക്കാൻ കർശന നിർദ്ദേശം ലഭിച്ച സാഹചര്യത്തിലാണ് പൊതുസ്ഥലത്തെ ബോർഡുകളും കൊടികളും നീക്കുന്നതെന്ന് സെക്രട്ടറി എം സതീഷ് കുമാർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. കോടതി ഉത്തരവ് ലംഘിച്ചാൽ ഒരു കൊടിക്ക് അയ്യായിരം രൂപ സെക്രട്ടറിയിൽ നിന്ന് ഈടാക്കാനാണ് കോടതി നിർദ്ദേശം. ആഴ്ചയിൽ രണ്ടു ദിവസം പരിശോധന നടത്തുന്നുണ്ട്. എന്നാൽ ഉദ്യോഗസ്ഥർ ചില പാർട്ടികളുടെ ബോർഡുകളും കൊടികളും ഒഴിവാക്കുന്നതെന്ന പരാതി ലഭിച്ചിരുന്നു. പരിശോധനയിൽ ഇക്കാര്യം ശരിയാണെന്ന് ബോധ്യമായി. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശം നൽകിയിരുന്നു സെക്രട്ടറി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പാതയോരങ്ങളിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ ഈ ഫ്ലെക്സ് ബോർഡുകളും കൊടിത്തോരണങ്ങളും കൂടുതലായിട്ട് വരുന്നതായിട്ട് ശ്രദ്ധിക്ക ശ്രദ്ധയിൽപ്പെട്ടു. അതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും റവന്യൂ ഇൻസ്പെക്ടർ നേതൃത്വത്തിൽ ഒരു റെയ്ഡ് പോകണമെന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഈ ഉദ്യോഗസ്ഥർ പലരും പോയിട്ട് എനിക്ക് കിട്ടിയ പരാതി എന്ന് പറയുന്നത് ചില പാർട്ടികളുടെ മാത്രമേ എടുക്കുന്നുള്ളൂ, പക്ഷപാതം കാണിക്കുന്നു എന്നുള്ള ന്യൂസ് കിട്ടിയിട്ടുണ്ട്. അപ്പം അത് പരിശോ പരിശോധിക്കാനായിട്ട് ഞാൻ തന്നെ പോയി. അപ്പോൾ കണ്ടത് കുറേ പാർട്ടിക്കാരുടെ എടുത്തിട്ടില്ല. അപ്പോൾ അതിനെ തുടർന്ന് ഇന്നലെ ഞാൻ വൈകുന്നേരം തന്നെ പത്ര പത്രക്കാർക്കൊരു കുറിപ്പ് കൊടുത്തിരുന്നു, ഇങ്ങനെ എല്ലാ പാർട്ടിയുടെയും എടുക്കാനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ചില പാർട്ടിക്കാരെന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോൾ കോടതി നിർദ്ദേശം എന്ന് പറയുന്നത് പാതയോരത്ത്, അത് പൊതുസ്ഥലങ്ങളിൽ ഒരു ബോർഡും വെക്കാൻ അനുമതി കൊടുക്കാൻ പോലും ഇപ്പോൾ നഗരസഭയ്ക്ക് അധികാരമില്ല. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. ലൈസൻസ് എടുത്തിട്ട് നമുക്ക് സ്ഥാപിക്കാമായിരുന്നു. ഇപ്പോൾ സ്വകാര്യ സ്ഥലങ്ങളിൽ മാത്രമേ പെർമിറ്റോട് കൂടിയോ അല്ലാതെയോ സ്ഥാപിക്കാൻ സാധിക്കുള്ളൂ. പൊതുസ്ഥലത്ത് പെർമിറ്റ് കൊടുക്കാൻ നഗരസഭയ്ക്ക് ഇപ്പോൾ അധികാരമില്ല. അപ്പോൾ ഒരു ബോർഡിന് അയ്യായിരം രൂപ ഇനി എടുത്തില്ലെങ്കിൽ സെക്രട്ടറിയുടെ എന്താ പറയുക കയ്യിൽ നിന്ന് പിടിക്കുന്നതാണ് കോടതി പറയുന്നത്.
വെള്ളിയാഴ്ച രാവിലെ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കിറങ്ങിയതോടെയാണ് സി പി ഐയുടെ നാടകീയ നീക്കം. നേതാവ് മണികണ്ഠൻ പൊറ്റശ്ശേരി, ഭാസ്കരൻ മുണ്ടക്കണ്ണി എന്നിവരുടെ നേതൃത്വത്തിൽ വടക്കുമണ്ണം റോഡിൽ സ്ഥാപിച്ച എം എൽ എ എൻ ഷംസുദ്ദീന്റെ ബോർഡ് ഉദ്യോഗസ്ഥർ നീക്കുന്നതുവരെ പ്രതിഷേധം തുടർന്നു. സി പി എം ഓഫീസിന് മുൻപിലെ ബോർഡുകൾ മാറ്റിയിട്ടില്ലെന്ന ലീഗിന്റെ പരാതിയും ലഭിച്ചു. കഴിഞ്ഞ മാസം തന്നെ നോട്ടീസ് നൽകിയിരുന്നതാണെന്ന് നഗരസഭാ സെക്രട്ടറി എം സതീഷ് കുമാർ പറഞ്ഞു. എന്നാൽ ബോർഡ് സ്ഥാപിച്ച സ്ഥലം സ്വകാര്യ വ്യക്തിയുടേതാണെന്നാണ് മറുപടി നൽകിയിട്ടുള്ളത്. ഇത് പരിശോധിക്കാൻ സർവേയർക്ക് കത്ത് നൽകിയിട്ടുണ്ട്. പരിശോധനയിൽ പൊതുസ്ഥലത്താണെങ്കിൽ ഈ ബോർഡുകൾ മാറ്റുമെന്നും സെക്രട്ടറി പറഞ്ഞു.
വേറൊരു ആക്ഷേപം വന്നത് സി പി എമ്മിൻ്റെ പാർട്ടി ഓഫീസിന് മുന്നിലുള്ള കിണറോട് ചേർന്നിട്ടുള്ള ബോർഡാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം തന്നെ എൻ്റെ ഓർമ്മയിൽ നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. അത് ആ ഇവർ പറയുന്നത് അത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ്, അവിടെ ഞങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് തെളിയിക്കാനായിട്ട് റവന്യൂ രേഖകൾ നമുക്ക് തരണം വേണ്ടിയിട്ട് നമ്മൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതിന് കിട്ടാത്ത പക്ഷം നമ്മൾ താൽപ്പര്യം അറക്കാനായിട്ട് ഇവിടുന്ന് കത്ത് പോകും. അത് പ്രൈവറ്റ് വ്യക്തിയുടെ അല്ല എന്ന് കണ്ടാൽ അതും നമ്മൾ എടുക്കുന്നതായിരിക്കും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.